പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പുതുതായി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തവർക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കണ്ടെത്തുന്നതിനെക്കുറിച്ചും voter I D number കണ്ടെത്തുന്നതിനെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. ഫോറം ആറ് പൂരിപ്പിച്ച് സ്വന്തമായി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും ചാനലിൽ ലഭ്യമാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്ന തിരക്കിലായിരുന്നു. പുതുതായി വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തവരുടെ വിവരങ്ങൾ വോട്ടർ ലിസ്റ്റിൽ അപ്ഡേറ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പേര് ചേർത്തവരുടെ സ്ഥിതി വിവരങ്ങൾ എവിടെയെത്തി, വെരിഫിക്കേഷൻ കഴിഞ്ഞോ, voter I D number generate ചെയ്തിട്ടുണ്ടോ, കാർഡ് ഡെലിവറി ആയിട്ടുണ്ടോ എന്നൊക്കെയാണ് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഗൂഗിളിൽ ഇ സി ഐ എന്ന് സെർച്ച് ചെയ്തു വരുന്ന പേജിൽ നിന്നും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ പ്രവേശിക്കുക. പിന്നീട് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ മുകളിൽ വലതുഭാഗത്തായി കാണുന്ന ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ വിവരങ്ങൾ നൽകി മുന്നോട്ട് പോകുക. തുടർന്ന് വരുന്ന പേജിൽ നിന്നും ട്രാക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ റഫറൻസ് നമ്പർ, അതായത് നമ്മൾ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുമ്പോൾ അവസാനം ലഭിച്ച ഫോറം ആറിൽ ഏറ്റവും മുകളിൽ വലതുഭാഗത്തായി കാണുന്ന അക്നോളജ്മെന്റ് നമ്പർ, ഈ നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നീട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇങ്ങനെ കാണിക്കുകയും ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്തു കൊടുത്ത റഫറൻസ് നമ്പർ കാണിക്കുന്നതുമാണ്. തുടർന്ന് സ്റ്റേറ്റും നിയമസഭാ മണ്ഡലവും കാണിക്കുന്നതാണ്. തൊട്ടടുത്ത് വോട്ടറുടെ പേര് കാണിക്കുന്നതും പിന്നീട് അവസാനമായി സബ്മിറ്റ് ചെയ്ത തീയതിയും കറണ്ട് സ്റ്റാറ്റസും കാണാവുന്നതാണ്. ഇവിടെ സ്റ്റാറ്റസിൽ എൻറോൾ അപ്ഡേറ്റഡ് എന്ന് കാണിക്കുന്നതാണ്. തൊട്ടടുത്ത ആരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ സ്റ്റാറ്റസിന്റെ ഓരോ ഘട്ടങ്ങളും കാണിക്കുന്നതാണ്. ആദ്യം സബ്മിറ്റ് ചെയ്ത തീയതിയും പിന്നീട് ബി എൽ ഒ അപ്പോയിന്റ് ചെയ്ത തീയതിയും പിന്നീട് ഫീൽഡ് വേരിഫൈഡ് ചെയ്ത തീയതിയും തുടർന്ന് അക്സെപ്റ്റ് ചെയ്ത തീയതിയും കാണിക്കുന്നതാണ്. തുടർന്ന് voter I D generate ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പിക്ക് ജനറേറ്റഡ് എന്ന് കാണിക്കുകയും തൊട്ട് താഴെ I D നമ്പറും കാണിക്കുന്നതാണ്. ഈ നമ്പരാണ് voter I D number. തുടർന്ന് ഇവിടെ not dispatched under printing എന്നാണ് കാണിക്കുന്നത്. കാർഡ് പ്രിന്റിംഗിലാണ് എന്നാണ് കാണിക്കുന്നത്. പ്രിന്റ് പ്രോസസ് കഴിഞ്ഞാൽ ഇവിടെ ഡിസ്പാച്ചഡ് എന്ന് കാണിക്കുന്നതും ആണ്. തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ നൽകിയ അഡ്രസ്സിലേക്ക് കാർഡ് പോസ്റ്റ് വഴി എത്തുന്നതാണ്. തുടർന്ന് അടുത്തതായി അപ്ഡേറ്റ് ആയി വരുന്ന വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേരും ഉണ്ടാകുന്നതാണ്. ഇനി വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ serial number അറിയാനായി ഈ കാണുന്ന കാർഡ് നമ്പർ നോട്ട് ചെയ്തു വെക്കുക. ഞാനിവിടെ നിന്നും I D number copy ചെയ്യുകയാണ്. തുടർന്ന് മെയിൻ പേജിൽ നിന്നും "Search your name in voter list" എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് പുതിയ വിൻഡോ തുറന്നു വരികയും ഇവിടെ epic നമ്പർ ആവശ്യപ്പെടുന്നതുമാണ്. നേരത്തെ നോട്ട് ചെയ്തു വച്ച അല്ലെങ്കിൽ കോപ്പി ചെയ്തെടുത്ത voter I D number ഇവിടെ ടൈപ്പ് ചെയ്തു കൊടുക്കുകയോ പേസ്റ്റ് ചെയ്തു കൊടുക്കുകയോ ചെയ്യുക.
പിന്നീട് താഴെ കാണുന്ന ക്യാപ്ച അതേപടി ടൈപ്പ് ചെയ്തു കൊടുത്തു സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് താഴെ ഇങ്ങനെ കാണിക്കുകയും ഇവിടെ വോട്ടറുടെ മുഴുവൻ വിവരങ്ങളും കാണാവുന്നതാണ്. ഇവിടെ വോട്ടർ I D നമ്പറും വോട്ടറുടെ പേരും വയസ്സും കുടുംബാംഗത്തിന്റെ പേരും സ്റ്റേറ്റും ജില്ലയും നിയമസഭാ മണ്ഡലവും തൊട്ടടുത്ത് പാർട്ട് നമ്പറും കാണിക്കുന്നതാണ്. പിന്നീട് പോളിംഗ് സ്റ്റേഷന്റെ പേര് കാണിക്കുന്നതാണ്. തൊട്ടടുത്തു പാർട്ട് സീരിയൽ നമ്പർ കാണാവുന്നതാണ്. ഈ കാണിക്കുന്ന നമ്പരാണ് വോട്ടർ ലിസ്റ്റിൽ സീരിയൽ നമ്പറായി വരുന്നത്. ഇനി വോട്ടർ I D download ചെയ്തെടുക്കേണ്ടവർക്ക് main പേജിൽ നിന്നും ഈ എപ്പിക്ക് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകി വോട്ടർ I D download ചെയ്തെടുക്കുകയും ചെയ്യാവുന്നതാണ്. വോട്ടർ I D download ചെയ്തെടുക്കുന്നതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.